കർത്താവിൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ഡോക്ടർ മീഡിയയിലൂടെ ഈ പ്രഭാതവേളയിൽ പിന്നെയും എന്നെ കേൾക്കുന്ന എല്ലാ സഹോദരന്മാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. കർത്താവ് ഒരു പകൽ കാണാൻ തന്ന ഭാഗ്യത്തിനായി ദൈവത്തെ സ്തുതിക്കാം. നാം യോസേഫിനെ പറ്റി ഇന്നലെ ചിന്തിക്കുകയുണ്ടായി. നാം നാം ചിന്തിച്ചതുപോലെ യോസേഫ് തൻ്റെ പിതാവായ യാക്കോബിൻ്റെ വാർദ്ധക്യത്തിലുണ്ടായ മകനായതുകൊണ്ട് താൻ യോസേഫിനെ വളരെയധികം സ്നേഹിച്ച് മറ്റു മക്കളേക്കാൾ അധികമായി സ്നേഹിച്ചു. അത് മുഖാന്തരം തൻ്റെ സഹോദരങ്ങൾക്ക് തന്നോട് പകയും വിദ്വേഷവും ഒക്കെ ഉണ്ടായി. അതൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ യോസേഫിൻ്റെ ചരിത്രം നാം പഠിക്കുമ്പോൾ നമുക്കറിയാം, യോസേഫിനെ കുറിച്ച് ദൈവത്തിന് വലിയൊരു പദ്ധതിയുണ്ട്. അതുകൊണ്ടാണ് യോസേഫിൻ്റെ ജീവിതത്തിൽ പല പ്രതികൂലങ്ങളും കടന്നു വന്നത്. വരും ദിവസങ്ങളിൽ നാം യോസേഫിനെ കൂടുതലായി ചിന്തിക്കുമ്പോൾ നമുക്കറിയാം, യോസേഫ് കടന്നുപോയ ആ ജീവിതത്തിലെ പ്രയാസങ്ങളും പ്രതിസന്ധികളും നമുക്ക് ചിന്തിക്കാവുന്നതാണ്. ഇവിടെ തൻ്റെ പിതാവ് മറ്റ് മക്കൾക്ക് മറ്റ് മക്കളേക്കാൾ അധികമായി യോസേഫിനെ സ്നേഹിച്ചതുകൊണ്ട് സഹോദരന്മാർ അവനെ പകച്ചു. അവനോട് സംസാരിക്കാൻ പോലും അവർ അവർക്ക് മനസ്സില്ലായിരുന്നു. വെച്ചാൽ അവർക്ക് ഇഷ്ടമില്ലായിരുന്നു. വെച്ചാൽ പിതാവിൻ്റെ സ്നേഹവും സമ്മാനവും ഒക്കെ അവന് ലഭിക്കുന്നത് കണ്ടപ്പോൾ അവർക്ക് അസൂയ തോന്നി. അപ്പോൾ അവർ തൻ്റെ സഹോദരനെ പകച്ചു. അങ്ങനെ ഇരിക്കെ യോസേഫ് തൻ്റെ സഹോദരന്മാരോട് പറയുകയാണ്. യോസേഫ് ഒരു സ്വപ്നം കണ്ട് അത് തൻ്റെ സഹോദരന്മാരെ അറിയിച്ചതുകൊണ്ട് അവർ അവനെ പിന്നെയും അധികം പകച്ചു. അവൻ അവരോട് പറഞ്ഞത്, ഞാൻ കണ്ട സ്വപ്നം കേട്ടുകൊള്ളുവിൻ. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിയേഴാം അധ്യായം അതിൻ്റെ ആറ് മുതലുള്ള വാക്യങ്ങൾ വായിക്കാൻ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നാം വയലിൽ കറ്റ കെട്ടിക്കൊണ്ടിരുന്നു. അപ്പോൾ എൻ്റെ കറ്റ എഴുന്നേറ്റ് നിന്നു, നിങ്ങളുടെ കറ്റകൾ ചുറ്റും നിന്നു എൻ്റെ കറ്റയെ നമസ്കരിച്ചു. അവൻ്റെ സഹോദരന്മാർ അവനോട്, നീ ഞങ്ങളുടെ രാജാവാകുമോ? നീ ഞങ്ങളെ വാഴുമോ എന്ന് പറഞ്ഞു. അവൻ്റെ സ്വപ്നങ്ങൾ നിമിത്തം അവൻ്റെ വാക്ക് നിമിത്തം അവനെ പിന്നെയും അധികം ദൂഷിച്ചു. അവനെ കൂടുതലായിട്ട് അവർ പിന്നെയും വെറുത്തു. പിന്നെയും അവൻ മറ്റൊരു സ്വപ്നം കണ്ടു തൻ്റെ സഹോദരന്മാരോട് അറിയിച്ചു, ഞാൻ പിന്നെയും ഒരു സ്വപ്നം കണ്ടു, സൂര്യനും ചന്ദ്രനും പതിനൊന്ന് നക്ഷത്രങ്ങളും എന്നെ നമസ്കരിച്ചു എന്ന് പറഞ്ഞു. അവനത് അപ്പനോട് സഹോദരന്മാർ അറിയിച്ചപ്പോൾ അപ്പൻ അവനെ ശാസിച്ച് അവനോട്, നീ കണ്ട സ്വപ്നം എന്ത്? ഞാനും നിൻ്റെ അമ്മയും നിൻ്റെ സഹോദരന്മാരും സാഷ്ടാംഗം വീണ് നിന്നെ നമസ്കരിപ്പാൻ വരുമോ എന്ന് പറഞ്ഞു. അവൻ്റെ സഹോദരന്മാർക്ക് അവനോട് അസൂയ തോന്നി. അപ്പനോ ഈ വാക്ക് മനസ്സിൽ സംഗ്രഹിച്ചു. പ്രിയപ്പെട്ടവരെ, ഇവിടെ യോസേഫ് പിന്നെ സ്വപ്നം കണ്ടത് തൻ്റെ അപ്പനോടും സഹോദരങ്ങളോടും പറയുകയാണ്. പക്ഷേ യാക്കോബിന് മനസ്സിലായി. യാക്കോബ് ആ കാര്യം തൻ്റെ മനസ്സിൽ സൂക്ഷിച്ചു വെച്ചു. സഹോദരന്മാർക്ക് പക്ഷെ അവനോട് അസൂയ വർദ്ധിക്കുകയും വർദ്ധിക്കുകയുണ്ടായി. അങ്ങനെ അവർ ആടുകളെ മേയ്ക്കാനായി ശേഖേമിൽ പോവുകയും യാക്കോബ് യോസേഫിനെ അവരുടെ സുഖവിവരങ്ങൾ അറിയിക്കാനായിട്ട് അവിടെ അയക്കുകയും ഒക്കെ ചെയ്യുന്ന നമുക്ക് ഈ മുപ്പത്തിയേഴാം അധ്യായം പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ താഴോട്ട് വായിക്കുമ്പോൾ കാണാനായിട്ട് സാധിക്കും. അങ്ങനെ തൻ്റെ സഹോദരന്മാരെ തേടി താൻ അവരുടെ അടുത്തെത്തി. അവർ ശേഖേമിലെത്തിയപ്പോഴാണ് അവരെ ഈ യോസേഫ് അവരെ കണ്ടുമുട്ടുന്നത്. അങ്ങനെ ശേഖേമിലെത്തി. പക്ഷേ അവിടെ അവൻ അവിടെ കണ്ടില്ല. അപ്പോൾ അവിടെ അടുത്തുള്ള ഒരു വഴിപോക്കൻ പറഞ്ഞു, നീ എന്താ അന്വേഷിക്കുന്നത്, സഹോദരന്മാരെ അന്വേഷിക്കുന്നത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അവരവിടുന്ന് യോർദാനിലേക്ക് പോയി എന്ന് പറഞ്ഞു. അത് കേട്ട് യോ യോസേഫ് അങ്ങനെ തൻ്റെ സഹോദരന്മാരെ അന്വേഷിച്ച് യോർദാനിൽ ചെന്ന് അവിടെ വെച്ച് കണ്ടു. അവർ അവനെ ദൂരത്തുനിന്ന് കണ്ടിട്ട് അവനെ കൊല്ലേണ്ടതിന് അവനടുത്ത് വരും മുമ്പ് അവന് വിരോധമായി ദൂരോ ദുരാലോചന ചെയ്തു. അങ്ങനെ യോസേഫ് ഇവർ അടുത്തേക്ക് വരുന്നത് സഹോദരന്മാർ യോർദാനിൽ നിൽക്കുമ്പോൾ കണ്ടു. അന്നേരം അവർ ഇവൻ വരുന്നതിന് മുമ്പ് ഇവനെ നശിപ്പിക്കണം എന്നുവെച്ചാൽ ഇവനോടുള്ള ദേഷ്യം അവർക്ക് വലിയ വലിയ വലുതായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവനെ കൊല്ലണമെന്നുള്ള ചിന്തയാണ് ഇവരുടെ മനസ്സിലേക്ക് ഓടിയെത്തിയത്. പക്ഷേ പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ യോസേഫിൻ്റെ ജീവിതത്തിൽ നടന്നത് യോസേഫ് വലിയൊരാളാകാൻ പോകുന്നതിൻ്റെ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പദ്ധതി നടക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അവർ തീരുമാനിച്ച് അവനെ കൊല്ലുവാനായിട്ട്. പക്ഷേ അവരുടെ സഹോദരന്മാർ സഹോദരന്മാരിൽ ഒരാൾ രൂബേൻ പറഞ്ഞ്, അവനെ നമുക്ക് കൊല്ലണ്ട, ജീവഹാനിയൊന്നും വരുത്തണ്ട, അവനെ എവിടെയെങ്കിലും പൊട്ടക്കിണറ്റിലോ പൊട്ടക്കുഴിയിലോ തള്ളിയിടാമെന്ന് പറഞ്ഞു. അങ്ങനെ യോസേഫിനെ അവരൊരു കുഴിയിൽ, ഈ മുപ്പത്തി ഏഴാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം, യോസേഫ് തൻ്റെ സഹോദരന്മാരുടെ അടുക്കൽ വന്നപ്പോൾ അവൻ ഉടുത്തിരുന്ന നീലങ്കി അവർ ഊരി അവനെ എടുത്തൊരു കുഴിയിലിട്ട് അത് വെള്ളമില്ലാത്ത പൊട്ടക്കുഴി ആയിരുന്നു. അവർ ഭക്ഷണം കഴിപ്പാനിരുന്നപ്പോൾ തലപൊക്കി നോക്കി, ഗിലെയാദിൽ നിന്ന് സാമ്പ്രാണിയും സുഗന്ധപശയും ഒക്കെ വിൽക്കുന്ന ആൾക്കാർ വരുന്നതും കണ്ടു. അങ്ങനെ ഇപ്പോൾ യോസേഫ് പൊട്ടക്കുഴിയിലാണ്. പ്രിയപ്പെട്ടവരെ, യോസേഫ് തൻ്റെ പിതാവിൻ്റെ സ്നേഹം കൂടുതൽ അനുഭവിച്ചുകൊണ്ട് തൻ്റെ സഹോദരന്മാർ തന്നെ വെറുത്തു. പക്ഷെ നമ്മൾ ചിന്തിച്ച പോലെ ദൈവത്തിന് യോസേഫിനെ കൊണ്ടൊരു പദ്ധതിയുണ്ട്. അതുകൊണ്ടാണ് യോസേഫ് ഇങ്ങനെയൊരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നത്. നമുക്ക് ചിന്തിക്കാനായിട്ട് കഴിയുന്നത്, ദൈവത്തിൻ്റെ ഒരു പദ്ധതി അല്ലെ ദൈവത്തിൻ്റെ ഒരു വിളിയുള്ള ഒരു ദൈവപൈതൽ തൻ്റെ ജീവിതം മുന്നോട്ട് നയിക്കുമ്പോൾ പല പ്രതികൂലങ്ങൾ കടന്നു വരും. അപ്പോൾ നാം തളർന്നു പോകാതെ നമ്മൾ നമ്മളൊരു ആ ദൈവ പദ്ധതിയിലെത്തുവാൻ നാം ശ്രമിക്കണം. നാം വരും ദിവസങ്ങളിൽ യോസേഫിനെ പറ്റി ചിന്തിക്കുമ്പോൾ യോസേഫ് ദൈവീയ പദ്ധതിയിലെത്തിയോ, സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമോ എന്നൊക്കെ നമുക്ക് ചിന്തിക്കാനായിട്ട് അല്ലെങ്കിൽ കാണുവാനായിട്ട് സാധിക്കും. അപ്പം യോസേഫ് തൻ്റെ ജീവിതം ദൈവത്തിന് കൊള്ളാവുന്നതാക്കുന്നതും ദൈവത്തിന് വേണ്ടി ജീവിക്കുന്നതും നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പം യോസേഫിനെ നമുക്ക് നല്ലൊരു മാതൃകയാക്കാം.